പ്രകൃതി ദുരന്തവും ജ്യോതിഷവും. ഒരു പ്രകൃതി ദുരന്തങ്ങളെല്ലാം ചില സ്ഥലത്ത് നടക്കുമ്പോൾ ആ സ്ഥലത്ത് കുറേ പേരെല്ലാം ചിലപ്പോൾ വലിയ ആപത്തുകളെല്ലാം സംഭവിക്കും. ചിലവർ മരിക്കും, ചിലവർക്ക് വലിയ ആപത്തുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവരുടെയെല്ലാം ജാതകത്തിൽ ഈ ദോഷമുണ്ടോ, ജാതകത്തിൽ ഇത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദിക്കുന്നതിൽ തന്നെ അർത്ഥമില്ല എന്നതാണ് സത്യം. കാരണം നമ്മളെല്ലാം ഒരു ദേശത്തിൻ്റെ ഭാഗമാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണ്, ദേശത്തിൻ്റെ ഭാഗമാണ്. ദേശത്തിൻ്റെ നടക്കുന്ന സംഭവവികാസങ്ങൾ നമ്മളും അതിൻ്റെ ഭാഗമായി അനുഭവിച്ചേ പറ്റൂ. ആ ദേശത്തിലുണ്ടാകുന്ന, ആ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം അതിനനുസരിച്ച് നമ്മളെ ജീവിതവും പറയാൻ പാടുള്ളൂ. ഉദാഹരണമായിട്ട് പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ കയറിയിട്ട് നമ്മൾ നിങ്ങൾക്ക് കാറ് വാങ്ങാനുള്ള യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ കയറിയിട്ട് നിങ്ങൾക്ക് നല്ല കാളവണ്ടി കിട്ടാനുള്ള യോഗമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാതിയും മതവും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് കയറിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കുന്നത് ഒരു അന്യമതസ്ഥനെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പം ദേശവും കാലവും നോക്കിക്കൊണ്ട് തന്നെ പ്രവചനം നടത്തേണ്ടത്. ഓരോ കാലഘട്ടത്തിന് യോജിച്ച തരത്തിലാണ്. കാരണം നമ്മൾ ദേശത്തിൻ്റെ കാലത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ജ്യോതിഷം ആവിഷ്കരിച്ചിരിക്കുന്നത് നോർമൽ കേസിലുള്ള പല കാര്യമാണ്. പക്ഷേ ഒരു മാറ്റം വരുന്ന സമയത്ത്, ഒരു ദേശത്തിൻ്റെ ഒരു മാറ്റം വരുമ്പോൾ അവിടെ എന്തെങ്കിലും സംഭവങ്ങൾ, ഒരു വലിയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിലയിരുത്താൻ പാടുള്ളൂ. അപ്പോൾ അത് ജാതകത്തിൻ്റെ പ്രൊസീജിയറിൽ നോക്കാൻ പാടില്ല. കാരണം ജാതകത്തിൽ നിങ്ങൾക്ക് ആ ദീർഘായുസുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ദീർഘായുസ് എന്ന് പറഞ്ഞാൽ ഒരു 120 വരെ പറയാം, 120 വയസ്സ് വരെ അല്ല. കൃതയുഗത്തിലൊന്നും അന്നല്ല 1000 വർഷം വരെയാണ് ജീവിക്കുന്നത്. അന്ന് കയറിയിട്ട് 120 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, ഓരോ ദേശത്തിൽ ഇപ്പം ചില ദേശത്തിൽ മനുഷ്യരുടെ ആയുസ് എന്നെല്ലാം പറയുന്ന 50 ആയിരിക്കും. അവരുടെ ഉന്നത സാമ്പത്തികപരമായ സ്ഥിതിയെല്ലാം നോക്കിയിട്ടേ ഫലം പറയാൻ പാടുള്ളൂ. അപ്പോൾ ഒന്ന് ദേശത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അപ്പോൾ ആ ദേശത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യും, അതിനനുസരിച്ചുള്ള ഫലം മാത്രമേ പറയാൻ പറ്റൂ. അപ്പം ജ്യോതിഷം പറയുന്നതിൽ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമൽ കേസിൽ ആ ദേശത്തിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾക്കനുസരിച്ചാണ് നമ്മളെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കർമ്മം ചെയ്യാനാണ്, ഒരു ദേശത്ത് കർമ്മം ചെയ്യാനാണ്. ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്തു പോകണമെന്നാണ് ജ്യോതിഷത്തിലൂടെ പറഞ്ഞു തരുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ദേശത്ത് തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
അപ്പം ആ ദേശത്തിനൊരു ജാതകമുണ്ട്. ആ ദേശം തന്നെ നശിക്കുന്നു എന്ന് വരികയാണെങ്കിൽ അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും, ദേശത്തിൻ്റെ ഭാഗമായ ജനങ്ങൾക്കും അത് ബാധകമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ ചിലപ്പോഴുണ്ടാകുന്ന ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളെല്ലാം. അത് ഒരു ദുർനിമിത്തമാണ്. അതിനാണ് നിമിത്തങ്ങൾ എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ ഫലം പറയുമ്പോൾ ദുർനിമിത്തങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫലം പറയുന്നത് നിർത്തിക്കൊള്ളണം. കാരണം അതൊരു അടിയന്തര ഘട്ടമാണ്. പ്രകൃതിയിലൊരു വലിയ ചേഞ്ച് നടക്കുന്ന സംഭവമാണ്. ആ സമയത്ത് നമ്മൾ സാധാരണ നോർമൽ കേസിലുള്ള ജ്യോതിഷം കയറി അപ്ലൈ ചെയ്തോളൂ. ജ്യോതിഷം മാത്രമല്ല, ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോൾ നമ്മൾ റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്യുക, ആരും അങ്ങോട്ട് പോകരുതെന്ന് പറയും, കയറ്റി വിടില്ല. അപ്പം കയറ്റിയിട്ട് നമുക്ക് പൗരാവകാശമുണ്ട് കയറണം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവിടെ നടക്കുന്ന കാര്യമല്ല. ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായത് കൊണ്ട് ചില കാര്യങ്ങൾ തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കോടതിയിലും ചാലഞ്ച് ചെയ്യാൻ പറ്റില്ല. കോടതി നിയമങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതിക്ഷോഭങ്ങൾ ഇങ്ങനെ ചില അപൂർവമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമങ്ങളൊന്നും കയറി ആ സമയത്ത് ഫ്ലെക്സിബിളാണ്, നിയമമൊന്നും അതിൻ്റെ അകത്ത് തലയിടില്ല. ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിയമങ്ങൾക്കെല്ലാം ലിമിറ്റേഷനുണ്ട്. അതിനാണ് നിമിത്തങ്ങൾ എന്നെല്ലാം പറയുന്നത്. അത്തരം നിമിത്തങ്ങളിൽ നമ്മൾ ഫലം പറയാൻ പാടില്ല എന്ന് തന്നെയാണ് ജ്യോതിഷം പറയുന്നത്. ഒന്ന് ദേശത്തിനനുസരിച്ച്, ദേശത്തിലുള്ള സംഭവ വികാസങ്ങളെ അനുസരിച്ച്. അപ്പോൾ ആ നാട്ടിൽ, ആ നാട്ടിനൊരു ഗ്രഹനിലയുണ്ട്. ആ ഗ്രഹനില അനുസരിച്ച് അത് ജ്യോതിഷവുമായി പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് നോക്കേണ്ടത്. അത് നമ്മുടെ ഈ സൗരയൂഥ സിസ്റ്റം മാത്രം പോരാ, പ്രപഞ്ചഘടന മുഴുവൻ നോക്കിയിട്ട് എന്താണ് ആ പ്രപഞ്ചത്തിലുള്ള മാറ്റങ്ങളനുസരിച്ച് ആ ഓരോ ദേശത്തിലും അതിൻ്റെ എഫക്റ്റ് വരുന്നത്. ഭൂമിയിലും ഭൂമി അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നു ഓരോ ദേശത്തിനും. അങ്ങനെയാണ് ചില കാലഘട്ടങ്ങളിൽ ഭൂമി വെള്ളത്തിൽ നിന്ന് പൊന്തി വരും, കേരളം ഉണ്ടായ പോലെ. ചിലത്തിൽ ഭൂമിയിലെ വെള്ളത്തിനടിയിൽ പോകും. അപ്പം അങ്ങനെയുള്ള ചില സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ, വലിയ മാറ്റം നടക്കുമ്പോൾ അതൊരു അടിയന്തര ഘട്ടമാണ്, അതൊരു നിമിത്തമാണ്. ആ നിമിത്തങ്ങളിൽ കയറി ജ്യോതിഷം ഉപയോഗിക്കരുത്. ജ്യോതിഷം സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉദാഹരണമായിട്ട് നമ്മളൊരു ഫലം പറയാൻ പോവുകയാണ്, ജാതകം വെച്ചിട്ട് ഒരാൾക്ക് നല്ല ഫലം പറയാൻ പോകുമ്പോൾ അതുവരെ സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുർനിമിത്തം അവിടെ, അല്ലാതെ ചെറിയ ചെറിയ നിമിത്തങ്ങളല്ല, ദുർനിമിത്തങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ പറയരുത് എന്ന് ജ്യോതിഷം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അവിടെ ജ്യോതിഷം ആപ്ലിക്കബിൾ അല്ല, നിയമങ്ങൾ ആപ്ലിക്കബിൾ അല്ല. അവിടുത്തെ നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഒരു ദുർനിമിത്തം ഉണ്ടാകുമ്പോൾ, ഒരു ചേഞ്ച് സംഭവിക്കുമ്പോൾ, വലിയ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആ സമയത്ത് കയറി നമ്മൾ ജ്യോതിഷം അപ്ലൈ ചെയ്തുകൂടാ. ജ്യോതിഷം നോർമൽ കേസിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രശ്നം പറയുമ്പോൾ നമ്മൾ പ്രശ്നം പറയുന്ന സമയത്ത് ഒരു ദുർനിമിത്തം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലതാണ് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊരു ദുർനിമിത്തമാണ്. ഓരോ നാട്ടിൽ മുഴുവൻ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതൊരു വലിയ ദുർനിമിത്തമാണ്. ആ സമയത്ത് കയറിയിട്ട് ജ്യോതിഷത്തെപ്പറ്റി ചിന്തിക്കുന്നത് തന്നെ പ്രായോഗികമല്ല, പാടില്ല. ആ സമയത്ത് ആ നാട്ടിൽ ഒരു ദുർനിമിത്തം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫലം നോക്കിയാൽ എന്തായിരിക്കും? പൊതുവെ മോശം സമയമാണ്, എന്തെല്ലോ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണെന്നേ നമ്മൾ പറയാൻ പറ്റും. ആർക്കാണ് ബാധകമെന്ന് അത് കാലം തന്നെയാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആ ഇത്തരം ഒരു അവസരങ്ങളിൽ ജ്യോതിഷത്തിൽ അത് പറഞ്ഞിട്ടുണ്ടോ, ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയുന്നതിൽ പ്രശസ്തിയില്ല. കാരണം നമ്മൾ ഒരു ദേശത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. ആ ദേശം മുഴുവൻ ഒരു പ്രശ്നം നേരിടുമ്പോൾ നമ്മളിലും അതുണ്ടായേ പറ്റൂ. അത് അപൂർവമായി ഉണ്ടാകുന്ന ഒരു ചേഞ്ച് കൊണ്ടുണ്ടാകുന്നതാണ്. അത് നമ്മളെയും ബാധിക്കും. അതുവരെയുള്ള ജാതകത്തിലുള്ളത് അത് സ്മൂത്തായ സമയത്തുള്ളതാണ്. അങ്ങനെ ഒരു മാറ്റം വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജാതകം നോർമലായി കഴിയുമ്പോൾ നമ്മളെ കാര്യങ്ങൾ day to day life day to day ആക്ടിവിറ്റീസിലെല്ലാം എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വിലയിരുത്താൻ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ആ നിമിഷം ദുർനിമിത്തങ്ങളുള്ള സമയത്ത് നമ്മളത് ഉപയോഗിക്കരുത്. അതുകൊണ്ട് ആ സമയത്തുള്ള ജാതകം ഒന്ന് നോക്കാൻ പറയുന്നതിൽ തന്നെ ജാതകത്തിൽ ഇതെല്ലാം ഉണ്ടോ എന്ന് ചോദിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്.